Nilambur Chanthakkunnu bus stand സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. 10 കോടി രൂപ മുടക്കിയാണ് നഗരസഭ ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കുക. വായ്പയിലൂടെയാണ് പദ്ധതിക്കായി പണം കണ്ടെത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ UDFന്റെ ഭരണസമിതി പൊളിച്ചിടുകയും നമ്മുടെ നാട്ടുകാർക്ക് ഏറെ ദുരിതം അനുഭവിക്കുന്നതും ഒരനുഭവം നമുക്കെല്ലാവർക്കും അറിയാം. മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടായിരുന്ന നല്ല രീതിയിലുണ്ടായിരുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഒരു ഉൾക്കാഴ്ചയും ഒരു മുൻകരുതലുമില്ലാതെ ഒരു എന്താ പറയുക, നാട്ടുകാരുടെ ഒരു വെല്ലുവിളി എന്നുള്ള നിലയിലാണ് അത് പൊളിച്ചു നീക്കപ്പെട്ടത്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റി ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ മുനിസിപ്പാലിറ്റിക്ക് കടമാണ്. ഇന്ന് ഇവിടെ UDFന്റെ ഒരു സമര പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ ഉദ്ഘാടകനായ ആര്യാടൻ ഫൗണ്ടേഷൻ്റെ നേതാവ് പറയുകയുണ്ടായി, അദ്ദേഹം ഭരിക്കുന്ന കാലത്ത് റോഡുകളെല്ലാം തീർത്തിരുന്നു എന്നുള്ളത്. അത്തരം ഒരു രേഖയുമില്ലാതെ തീർത്ത റോഡുകളുടെയൊക്കെ കടം ഞങ്ങൾ വന്ന് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കടം വീട്ടിയത്. കാരണം ഇത്തരത്തിലുള്ള കോൺട്രാക്ടർമാരെല്ലാം തന്നെ കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് അത് മുനിസിപ്പാലിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കടം കൊണ്ടാണ് ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റി ഭരിക്കാൻ കയറുന്നത്. ഒരു മുനിസിപ്പാലിറ്റി എന്നുള്ള നിലയിൽ അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ ഒന്നും തന്നെ ശ്രദ്ധിക്കാത്ത രണ്ട് പ്രാവശ്യത്തെ മുനിസിപ്പാലിറ്റി ഭരണം UDFന്റെ, അതിന് മുമ്പത്തെ പഞ്ചായത്ത് ഭരണം, ഏകദേശം 30 വർഷക്കാലത്തോളം ഈ nilambur പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും ഭരിച്ചിട്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് ഉയരുമ്പോൾ, ഒരു പഞ്ചായത്തിന് മുനിസിപ്പാലിറ്റിയിലേക്ക് ഉയരുമ്പോൾ വേണ്ട ഒരു തരത്തിലുള്ള അടിസ്ഥാന വികസന സൗകര്യവുമില്ലാതെയാണ് മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്നത്. നമുക്കറിയാം, ഏറെ നമ്മൾ ആദ്യമായി നമ്മൾ കാണേണ്ടത് വെളിച്ചമാണ്, അതേപോലെ തന്നെ കുടിവെള്ളമാണ്, അതേപോലെ തന്നെ നിലമ്പൂരിൽ ഉയരുന്ന എപ്പോഴും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം. ഇന്ന് nilambur മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം 90% കുടിവെള്ളത്തിൻ്റെ പ്രശ്നവും ഈ 4 വർഷം കൊണ്ട് തീർത്തൊരു ഭരണമുന്നണിയാണ് ഞങ്ങൾ. അത്തരം പ്രവർത്തനങ്ങളും അത്തരം കടങ്ങളൊക്കെ വീട്ടി ശേഷം മാത്രം മതി നമ്മുടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മുടെ ഏറെ കാലത്തെ സ്വപ്നമായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാകുക. ഏകദേശം ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ, ആദ്യ സ്പേസ് എന്നുള്ള നിലയിൽ 10 കോടി രൂപ മുടക്കി ബസ്സുകൾ പാർക്ക് ചെയ്ത് പോകാനും ടാക്സി സ്റ്റാൻഡും അതുപോലെ തന്നെ ബസ് പാർക്കിങ്ങും സൗകര്യങ്ങളും ചന്തക്കുന്ന് ഭാഗത്തേക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകുന്ന റോഡും അതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 കോടി രൂപ മുടക്കി nilambur മുനിസിപ്പാലിറ്റി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ് സ്റ്റാൻഡ് സമുച്ചയമാണ് ചന്തക്കുന്നിൽ ഒരുങ്ങുന്നത്. DPR തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വായ്പ ലഭ്യമാകുന്നതോടെ വൈകാതെ പ്രവൃത്തികൾ ആരംഭിക്കും. Kerala Urban Rural Development Financial Corporation വഴിയാണ് വായ്പ ലഭ്യമാകുന്നത്. ഏറെക്കാലമായി പൊളിച്ചിട്ട നിലയിൽ കിടക്കുന്ന ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ ദീർഘവീക്ഷണമില്ലായ്മയാണ് ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായതെന്നും ചെയർമാൻ പറഞ്ഞു. നഗരസഭയിൽ കുടിവെള്ളം, തെരുവ് വിളക്ക്, വെള്ളക്കെട്ട് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടുണ്ടെന്നും വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കായി പ്രത്യേക പദ്ധതികൾ കൊണ്ടുവരുവാനും ഇപ്പോഴത്തെ ഭരണസമിതിക്കായി എന്നും ചെയർമാൻ മാട്ടുമ്മൽ സലീം, PM Basheer, Saiji മോൾ എന്നിവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.